ദേ ഞാനൊരു കാര്യം പറയാം. ആകാശം ഇടിഞ്ഞു വീണാലും ലോകം അവസാനിച്ചാലും ഞങ്ങൾ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കും. മുസ്ലിം സ്ത്രീകളുടെ പേറ്റുനോവിനെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ടേയിരിക്കും. പ്രസവിച്ച് പ്രസവിച്ച് അവശരായി പോയവരെക്കുറിച്ച് ഞങ്ങൾ ആകുലതകൾ പങ്കുവെച്ചുകൊണ്ടേയിരിക്കും. മുസ്ലിം സ്ത്രീകൾ ഇതുവരെ എത്ര പ്രസവിച്ചു, ഇനി എത്ര പ്രസവിക്കും, അവരുടെ നിലവിലത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് എന്ന് വേണ്ട ഒരു ശരാശരി മുസ്ലിം ഫാമിലി, ഒരു മുസ്ലിം ഭാര്യയും ഭർത്താവും ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസത്തിൽ എത്ര തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്ന് വരെ കണ്ടുപിടിച്ച് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ചേട്ടാ, ആ കണക്കുകളൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. ഈ മുസ്ലിങ്ങൾക്ക് കുറച്ച് നാണവും ബോധവും വരട്ടെ.
നമസ്കാരം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു മുൻകൂർ ജാമ്യം. ഏത് വിഭാഗക്കാർ വേണേലും എത്ര വേണേലും പ്രസവിച്ചോളൂ, ഞങ്ങൾക്ക് യാതൊരു ആക്ഷേപവുമില്ല. ഈ വീഡിയോയുടെ ഉദ്ദേശം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമുള്ള ഒരു ബോധവൽക്കരണം എന്നത് മാത്രമാണ്. സത്യത്തിൽ ഈ കണക്ക് പ്രകാരം കൃത്യമായിട്ട് മനസ്സിലാവുന്നത് മൂന്നും നാലും അഞ്ചും പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് വിഭാഗക്കാർ അവശരായി, പക്ഷേ അവശരാവാത്തവരുണ്ട്. അപ്പോ എന്റെ മൂന്ന് ദിവസത്തെ പണിയാണ് കേട്ടോ ഇത്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ചെടുക്കണമല്ലോ. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസവങ്ങളുടെ കണക്ക് മാത്രം നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ മൂന്നാമത്തെ മുതൽ പത്താമത്തെയും പന്ത്രണ്ടാമത്തെയും പ്രസവങ്ങളുടെ കണക്ക് കണ്ടാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഞെട്ടും. ഞെട്ടിയാൽ മാത്രം പോരാ, ഭയപ്പെടുകയും വേണം. മാത്രമല്ല ഇരുപത്തി ആറ് ശതമാനമുള്ള മുസ്ലിങ്ങൾ പ്രസവിച്ചതോ ഹിന്ദുവിനേക്കാൾ രണ്ടര മടങ്ങധികം. ഇനി നാലാമത്തെ പ്രസവം ക്രിസ്ത്യാനികൾ ഹിന്ദുവിനേക്കാൾ ഒന്നര മടങ്ങധികം, മുസ്ലിങ്ങൾ അഞ്ചര മടങ്ങധികം. ഇനി അഞ്ചാമത്തെ പ്രസവം ക്രിസ്ത്യാനികൾ ഹിന്ദുവിനേക്കാൾ ഒന്നര മടങ്ങധികം, മുസ്ലിങ്ങൾ ആറര മടങ്ങധികം. പതിനെട്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികളുടെ മരണനിരക്ക് എന്ന് പറയുന്നത് ഇരുപത്തി ആറ് ശതമാനമുള്ള മുസ്ലിങ്ങളുടേതിനേക്കാൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഇരുപത്തി ആറ് ശതമാനം മാത്രമുള്ള മുസ്ലിങ്ങളുടേതിനേക്കാൾ മൂന്ന് മടങ്ങ് അധികമാണ് അൻപത്തിനാല് ശതമാനമുള്ള ഹിന്ദുക്കളുടെ മരണനിരക്ക് എന്ന് പറയുന്നത്. സാധാരണഗതിയിലാണെങ്കിൽ മുസ്ലിങ്ങളുടേതിനേക്കാൾ രണ്ട് മടങ്ങ് മരണമേ സംഭവിക്കാൻ പാടുള്ളൂ ഹിന്ദുക്കൾക്ക്. പക്ഷേ മൂന്ന് മടങ്ങധികം മരണമുണ്ട്. അപ്പോ മരണത്തിന്റെ കാര്യത്തിലും ഹിന്ദുക്കൾ വളരെ മുന്നിലാണ് എന്ന് സാരം. ഇപ്പോ കേരളത്തിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു കോടി എൺപത്തിയേഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. മുസ്ലിങ്ങളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു കോടി ആറ് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ്. അതായത് ഇപ്പോ കേരളത്തിലുള്ളത് അൻപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളും മുപ്പത് ശതമാനം മുസ്ലിങ്ങളും പതിനേഴ് ശതമാനം ക്രിസ്ത്യാനികളും എന്ന് ചുരുക്കം.
ഇയാൾ ഈ പറഞ്ഞ കണക്കുകളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ധാരണയുണ്ടോ? നമ്മുടെ നാടുകളിലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വീടുകളിൽ രണ്ടാമതും മൂന്നാമതും നാലാമതും ആരൊക്കെ പ്രസവിച്ചു, ആരൊക്കെ പ്രസവിക്കാതിരുന്നു എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ധാരണയുണ്ടോ? ഇല്ലല്ലോ. എന്താ കാരണം? നമ്മളൊക്കെ സാധാരണക്കാരാണ്. രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും പണിക്ക് പോകുന്നു, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മളൊക്കെ ജീവിക്കുന്നു, സന്തോഷം കണ്ടെത്തുന്നു, അവനവൻ്റെ കുടുംബത്തോടൊപ്പം കഴിവിൻ്റെ പരമാവധി സമയം കണ്ടെത്തി ജീവിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുന്നു. ഇതിനപ്പുറം മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നടക്കുന്നത് എന്താണെന്നൊക്കെ അറിയാനോ ഒന്നും നമുക്ക് സമയമില്ല എന്ന് മാത്രമല്ല, ഒരു പരിധിവരെ നമുക്കതിനുള്ള താല്പര്യവുമില്ല. കാരണം നമ്മളൊക്കെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്. എന്നാൽ വേറെ ചില ആളുകളുണ്ട്, അവർക്ക് ഇത് തന്നെയാണ് ജോലി. അവർ കടയും തുറന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചിട്ടാണ് അവരുടെ ഓരോ നീക്കങ്ങളും. മുസ്ലിം കുടുംബങ്ങളിൽ അടുത്ത കാലത്ത് എത്ര പേര് പ്രസവിച്ചു, മുമ്പ് എത്രയായിരുന്നു പ്രസവിച്ചത്, അതിൻ്റെ കണക്ക് എത്രയാണ്, ഇപ്പോഴത്തെ കണക്ക് എത്രയാണ്, ഓരോ ദിവസവും മുസ്ലിം സ്ത്രീകളുടെ വയറിൻ്റെ വലിപ്പം എത്ര കൂടുന്നു കുറയുന്നു എന്ന് വരെ ഈ പറയപ്പെട്ട ആളുകൾ ടോർച്ചടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ അഗ്രഗണ്യനായ കുറേ കാലമായി പണിയെടുക്കുന്ന ഒരാളാണ് നമുക്ക് മുന്നിൽ ഈ കണക്കുകൾ അവതരിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇയാളുടെ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ മുമ്പ് എവിടെയോ വായിച്ച ഒരു കാര്യമാണ്. അതായത് ഒരു ഡോക്ടർ അയാളുടെ വീടിന് മുമ്പിൽ ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൽ എഴുതിയിരിക്കുന്നു, ശീഘ്രസ്ഖലനം, ഉദ്ധാരണക്കുറവ്, വലിപ്പക്കുറവ്, വെള്ളപ്പോക്ക് തുടങ്ങിയ ലൈംഗിക രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ ഇവിടെ ലഭ്യമാണ്. അതിലൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ ഈ ഡോക്ടറുടെ ഭാര്യ സമാനമായ പ്രശ്നങ്ങൾ ഡോക്ടർക്കുള്ളതുകൊണ്ട് അവർ മറ്റൊരു പുരുഷൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം ലൈഫിലെ പ്രശ്നങ്ങളും രോഗങ്ങളും അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്ത ഡോക്ടർ അതേ രോഗത്തിന് മറ്റുള്ളവർക്ക് മരുന്ന് നിർദ്ദേശിക്കുകയും ചികിത്സ നൽകുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ സ്വന്തം സമുദായത്തിലെ അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ ജനസംഖ്യാ നിരക്ക് കുറയുന്നതിൻ്റെ കാരണങ്ങൾ പഠിക്കാതെ, ആ വിഷയം അഡ്രസ്സ് ചെയ്യാതെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നു, ഓരോ വർഷവും മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി ഉയരുന്നു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? ഇപ്പോൾ അയാളുടെ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻറ്റ് ഞാനിവിടെ കാണിക്കാം. കുഞ്ഞുങ്ങളുണ്ടായാൽ പിന്നീട് ഡിവോഴ്സ് ചെയ്യേണ്ടി വന്നാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് തീരുമാനിച്ച് കേരളത്തിൽ ജീവിക്കുന്ന ഒരു ഹിന്ദു ഫാമിലിയെ എനിക്കറിയാം. വിവാഹം കഴിഞ്ഞിട്ടും ഡിവോഴ്സ് ആവുമോ എന്ന ഭയത്തിൽ കുട്ടികളെ വേണ്ട എന്ന് പറഞ്ഞ് ഒരു ഹിന്ദു ഫാമിലി ജീവിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അവരുടെ പ്രശ്നം? ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹം തയ്യാറാവണ്ടേ? അതുപോലെ ചിന്തിച്ചു കഴിയുന്ന വേറെയും ഫാമിലികൾ ഉണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? ഹിന്ദുക്കളിലെ ജനസംഖ്യാ നിരക്ക് കുറയുന്നു എന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ ഒരു ആശങ്ക ആരെങ്കിലും വെച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ സത്യത്തിൽ അവർ പുറത്തുവിടേണ്ട കണക്ക് മുസ്ലിങ്ങളുടെ ജനസംഖ്യ കൂടുന്നു എന്നതിനെക്കുറിച്ചല്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എത്ര പ്രസവിക്കുന്നു എന്നൊരു കണ്ടുപിടുത്തം നടത്തുകയല്ല. മറിച്ച് ജാതിപരമായ വിവേചനങ്ങൾ കാരണം, ജാതകം ചേരാത്തത് കാരണം ഇനിയും വിവാഹം കഴിക്കാതെ പുര നിറഞ്ഞു നിൽക്കുന്ന ഹിന്ദു യുവാക്കളെക്കുറിച്ച് പഠിക്കാൻ, അവരെ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാവണം. ചൊവ്വാദോഷമടക്കമുള്ള അന്ധവിശ്വാസങ്ങൾ കാരണം ഇനിയും വിവാഹം കഴിക്കാനാവാതെ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ വീർപ്പുമുട്ടി കഴിയുന്ന ഹിന്ദു യുവതികളുടെ കണക്ക് പുറത്തുവിടാൻ നിങ്ങൾ തയ്യാറാവണം. പല ഹൈന്ദവ കുടുംബങ്ങളിലും അമിതമായ മദ്യപാനം മൂലം കുടുംബജീവിതം തകർന്നു പോയ സംഭവങ്ങൾ, കഥകൾ ധാരാളം വേറെയുമുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ, അതിന് പരിഹാരം കണ്ടെത്താൻ, കൃത്യമായ മതപഠനം കൊടുക്കാൻ, അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ രംഗത്തേക്ക് വരണം. നിങ്ങളുടെ അയൽപ്പക്കത്തെ വീട്ടിൽ കറണ്ട് ഉണ്ടാവുകയും നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വീട്ടിലെ ഫീസ് അടിച്ചു പോയി എന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മറ്റെന്തോ തകരാറുണ്ടെന്നാണ്. അല്ലാതെ കറണ്ടുള്ള അയൽപ്പക്കത്തെ വീട്ടിലേക്ക് നോക്കി നമ്മൾ അസൂയപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ കറണ്ട് വരേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുകയും വേണം. കേരളത്തിലെ ഹിന്ദുക്കളായ യുവാക്കൾക്ക്, പുരുഷന്മാർക്കാർക്കും കാര്യമായ ലൈംഗിക രോഗങ്ങളൊന്നുമില്ല. അവർക്ക് കുട്ടികൾ ഉണ്ടാവാത്തത് അതിൻ്റെ കാരണത്താലുമല്ല, അവർക്കാർക്കും കൃത്യമായ സമയത്ത് വിവാഹം ശരിയാവുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം നമുക്ക് മുമ്പിലുണ്ട്. അതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞതുപോലെയുള്ള ജാതിപരമായ വിവേചനങ്ങളോ ജാതകം ചേരാത്തതിൻ്റെയോ ഒക്കെ പ്രശ്നങ്ങളാണ്. പിന്നീട് വിവാഹം ശരിയാകുമ്പോഴത്തേക്കും അവരുടെയൊക്കെ പ്രായം കുറച്ച് കൂടുന്നുണ്ട്. അതുമൂലമുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പല രീതിയിലും അവരെ ബാധിക്കുന്നുണ്ട്. സന്താനോൽപാദനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് പല രീതിയിലും അവർ നേരിടേണ്ടി വരുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം നൂലാമാലകളൊന്നും ഇല്ലാത്തത് കൊണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ മുസ്ലിങ്ങൾ വിവാഹം കഴിക്കുകയും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്താനോൽപാദനം എന്ന് പറയുന്നത് അവരുടെ നല്ല പ്രായത്തിൽ അവർക്കൊരു പ്രശ്നമേ അല്ല എന്ന് നിങ്ങൾ കാണണം, മനസ്സിലാക്കണം. പിന്നീട് ഇയാൾ പറഞ്ഞ മറ്റൊരു കാര്യം, ഇയാൾ അവതരിപ്പിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുമ്പോൾ മരണനിരക്കിലും ഹിന്ദുക്കളാണ് മുൻപന്തിയിൽ. കണക്ക് വെച്ച് നോക്കുമ്പോൾ മുസ്ലിങ്ങളാണ് മുൻപന്തിയിൽ വരേണ്ടത്, പക്ഷേ ഹിന്ദുക്കളാണ് കൂടുതലായി മരിക്കുന്നത്. അതിനിപ്പോൾ എന്താണ് പ്രതിവിധി? എന്തെങ്കിലും പ്രതിവിധി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുസ്ലിങ്ങൾ കൂടുതലായി മരിക്കാൻ എന്തെങ്കിലും പദ്ധതി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഈ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്നത് പോലെ മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുക എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, പോയിന്റ് ബ്ലാങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള രീതിയിൽ വീഡിയോകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ B J P R S S നേതാക്കൾ. അത്തരത്തിലുള്ള എന്തെങ്കിലും പദ്ധതി കേരളത്തിൽ നിങ്ങൾ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ തുറന്നു പറയണം. സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾ നമ്മുടെ ജനസംഖ്യ കുറയുന്നുണ്ടോ എന്ന് ആശങ്കപ്പെട്ട് ജീവിക്കുന്നവരല്ല. മുസ്ലിങ്ങൾ നമ്മളുടെ ജനസംഖ്യ കൂട്ടണ്ടേ അങ്ങനെ ചിന്തിച്ച് പ്ലാൻ ചെയ്ത് ജീവിക്കുന്നവരുമല്ല. എല്ലാവരും അവരവരുടെ ലോകത്ത് സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ സംഘികൾ നിരന്തരം ഇതിൻ്റെ പിറകിൽ തന്നെ നിൽക്കുന്നത്, ഹിന്ദുക്കൾക്കിടയിൽ ആ രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ സംഘത്തിൽ ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സംഘത്തിൽ ആൾ കൂടണമെങ്കിൽ ഹിന്ദുക്കൾ കൂടുതലായി കുട്ടികളെ ഉൽപ്പാദിപ്പിക്കണം. അങ്ങനെ കുട്ടികൾ കൂടുതലായെങ്കിൽ മാത്രമേ, ഹിന്ദുക്കളുടെ ജനസംഖ്യ കൂടുതലായെങ്കിൽ മാത്രമേ ഇവിടെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ചേരിതിരിവുണ്ടാക്കി വിഭാഗീയത ഉണ്ടാക്കി കാലാകാലങ്ങളോളം ഭരണത്തിലിരിക്കാം സംഘപരിവാറിന് കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നാണ് അവരിത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദു ജനസംഖ്യ കുറയുന്നു എന്നൊരാശങ്ക ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ആ ആശങ്ക ആത്മാർത്ഥമായിട്ട് അവർ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഹിന്ദുക്കൾക്കിടയിൽ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം കൊണ്ടുവരികയാണ്. അവരുടെ വിവാഹം വിവാഹം തടയപ്പെടുന്ന കാര്യങ്ങൾ, വിവാഹം വൈകുന്ന കാര്യങ്ങൾ, ജാതി വിവേചനം, ജാതകം ചേരായ്മ, അതുമൂലം വിവാഹം കഴിക്കാനുണ്ടാവുന്ന കാലതാമസം തുടങ്ങിയ വിഷയങ്ങളെയൊക്കെ ആത്മാർത്ഥമായി സമീപിക്കാനും പഠിക്കാനും നിങ്ങൾ തയ്യാറാവണം. അല്ലാതെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നുണ്ടെങ്കിൽ അന്തസ്സായി അവരൊക്കെ അവരുടെ മക്കളെ പോറ്റുന്നുണ്ട്, അതിനുവേണ്ട സാഹചര്യങ്ങൾ അവർ ഒരുക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നത് കാരണം ഇവിടുത്തെ ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ പോക്കറ്റ് കാലിയാവുന്നില്ല. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ചിലവിലോ നിങ്ങളുടെ ഔദാര്യത്തിലോ അല്ല അവർ ജീവിക്കുന്നതും കുട്ടികളെ വളർത്തുന്നതും. ഇനി അവസാനമായി കേരളത്തിലെ ഹിന്ദു യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മതത്തിലെ വിശ്വാസത്തിലെ സമുദായത്തിലെ ചില മാമൂലുകൾ കാരണം, കടുത്ത ജാതി വിവേചനങ്ങളും ജാതകം ചേരായ്മയും കാരണം പെണ്ണ് കിട്ടാതെ പുര നിറഞ്ഞു നിൽക്കുന്നവരാണോ നിങ്ങൾ? ആ രീതിയിലുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനോ വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനോ നിങ്ങളുടെ സംഘടനകളോ സമുദായ നേതൃത്വമോ തയ്യാറാവുന്നില്ല എന്നൊരാക്ഷേപം, എന്നൊരു പരാതി നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നല്ല സുന്ദരികളായ തരുണീമണികളായ തട്ടമിട്ട മൊഞ്ചത്തി പെൺകുട്ടികളെ ഞങ്ങൾ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം. പക്ഷേ ഒരു നിബന്ധന മാത്രം, നിങ്ങൾ പൊന്നാനി വരെ ഒന്ന് വരേണ്ടി വരും, അത്രയേ ഉള്ളൂ.